പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഓപ്ഷനുകൾ കുറവാണ്. കാരണം ഇന്ത്യയുടെ ആർമി പ്രസ് കോൺഫറൻസ് തന്നെ പറഞ്ഞ പോലെ അളന്ന് മുറിച്ച പ്രതികരണമാണ് ഇന്ത്യ നൽകിയിട്ടുള്ളത്. അതായത് measured, non escalatory, proportional and responsible എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള സെലക്ടഡ് ആയിട്ടുള്ള ടാർഗറ്റ്സിനെയാണ് ഇന്ത്യ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതിലൊരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ ഭീകരവാദത്തോടാണ് ഇന്ത്യ പൊരുതുന്നത്, അല്ലാതെ പാകിസ്ഥാൻ സ്റ്റേറ്റിനോടല്ല. അത് വളരെ വ്യക്തമായിട്ടുണ്ട്. അത് ഇന്ത്യയുടെ മാത്രം പ്രശ്നവുമല്ല. ഈ ഭീകരവാദം എന്നത് ലോകം മുഴുവൻ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഭീകരവാദത്തോടുള്ള ഇന്ത്യയുടെ പൊരുതൽ ഇതിൽ ലോകരാജ്യങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഇന്ത്യക്ക് ലഭിക്കുന്നുമുണ്ട്. ഈ വസ്തുത പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ടോൺ ഡൗൺ ചെയ്യുന്നത്, കാര്യങ്ങളെ കുറച്ചും കൂടി സാവകാശം കണ്ട് നമുക്ക് സംസാരിക്കാമെന്നുള്ള രീതിയിലെല്ലാം കാര്യങ്ങൾ കൊണ്ടുവരുന്നത് അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ്.
ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇത്രയും വലിയൊരു തിരിച്ചടി അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഇനി പാകിസ്ഥാൻ ഒരു ചർച്ചയുമായി എത്തുമ്പോൾ, അതായത് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള ഒരു നയതന്ത്ര ചർച്ചയുമായി രംഗത്തെത്തുമ്പോൾ ഇന്ത്യ അതിനെ അംഗീകരിക്കുമോ?
ഇതിലൊരു പ്രശ്നമുള്ളത് പാകിസ്ഥാനുമായി ചർച്ച ചെയ്യുക എന്നുള്ളത് വളരെ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ചർച്ചയും ഈ ടെററിസവും ഒരുമിച്ച് പോവില്ല എന്നുള്ളത് ഇന്ത്യ വളരെ മുൻപ് തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പാകിസ്ഥാൻ വിസിബിൾ ആയിട്ടുള്ള ചില ചേഞ്ചസ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അത് ഇന്ത്യ മുൻകൂട്ടി തന്നെ പറഞ്ഞതാണ്, നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ മണ്ണ് ഈ ഭീകരവാദത്തെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഇന്ത്യ വളരെ മുൻപ് തന്നെ പറയുന്നതാണ്. പക്ഷെ അത് പാകിസ്ഥാൻ കൂട്ടാക്കാതിരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇന്ത്യക്ക് അവിടെ പോയി ഈ ഭീകരവാദികളുടെ താവളങ്ങളെ ആക്രമിക്കേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷെ ചർച്ച എത്രത്തോളം ഇന്ത്യ അതിന് പോസിറ്റീവായിട്ടൊരു മുൻകൈ എടുക്കുമെന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന പ്രശ്നം എന്നത് ഈ ലഷ്കർ എ തോയ്ബ ആണെങ്കിലും ബാക്കിയുള്ള ഭീകരവാദ സംഘടനകളാണെങ്കിലും ഇവരെല്ലാം ഇന്ത്യ പാകിസ്ഥാന്റെ പടിഞ്ഞാറും കിഴക്കും അതിരുകളിൽ വളരെ കാലമായി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒട്ടനവധി മദ്രസകളുണ്ട്. അപ്പം മദ്രസകൾ എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലുള്ള മദ്രസകളല്ല അത്. അവിടെ കൃത്യമായിട്ടുള്ള ജിഹാദി പരിശീലനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ചില കോഴ്സും ചില കരിക്കുലവും ഒക്കെ ഉണ്ട്. ദൗരെ ആം, ദൗരെ സുഹ, ദൗരായ ഖാസ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചില കോഴ്സും കരിക്കുലവും ഉണ്ട്. അതിൽ ഏറ്റവും ഏറ്റവും മൂന്ന് നാല് മാസത്തെ ട്രെയിനിങ്ങിൽ അവർ കൃത്യമായിട്ട് ഗറില്ല വാർഫെയറും വെപ്പൺ സിസ്റ്റംസും ഒക്കെ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതിനെ അവർ പലപ്പോഴും പറയാറുള്ളത് മദ്രസകൾ എന്നുള്ളതാണ്. അതുകൊണ്ട് മദ്രസകളെ അറ്റാക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മദ്രസകളെല്ലാം അറ്റാക്ക് ചെയ്തത് ഭീകരവാദ കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭീകരവാദ കേന്ദ്രങ്ങളെ പാകിസ്ഥാൻ തന്നെ സ്വയം മുൻകൈയെടുത്ത് നിർമ്മാർജ്ജനം ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് സംസാരിക്കാനുള്ളൊരു സ്കോപ്പുണ്ട്. അതല്ല എങ്കിൽ ഇന്ത്യ, എനിക്ക് തോന്നുന്നില്ല ഈ ഘട്ടത്തിൽ പാകിസ്ഥാനുമായിട്ടൊരു സംസാരത്തിന് മുതിരും എന്നത്.
തീർച്ചയായും ഈ പാകിസ്ഥാനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കനത്തൊരു പ്രഹരം തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്, അപ്രതീക്ഷിതമായൊരു തിരിച്ചടി. എന്നാൽ അതേസമയം ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയൊരു അഭിമാന നിമിഷത്തിന് തന്നെയാണ് ഇപ്പോൾ അഭിമാന നിമിഷത്തിൽ തന്നെയാണ് ഇന്ത്യ എത്തി നിൽക്കുന്നത്. എന്നാൽ പോലും തങ്ങളുടെ ജനങ്ങളെ വീണ്ടും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഇനി എന്തൊക്കെ നടപടികൾ അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ക്രമീകരണങ്ങളാകും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുക?
ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് എന്ത് തരത്തിലുള്ള ക്രമീകരണം ഉണ്ടാവുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പാകിസ്ഥാൻ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. കാരണം പാകിസ്ഥാന്റെ പ്രതികരണം എന്നുള്ളത് ഇതിന് വളരെ പ്രധാനമാണ്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് അറ്റാക്ക് നടത്തിയത് അവിടുത്തെ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരെയാണ്. അതുപോലെ തിരിച്ച് പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാൻ ഇന്ത്യയിൽ ഭീകരവാദ കേന്ദ്രങ്ങളില്ല. ഈ അങ്ങനെ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയിലെ ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആർമി ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ സിവിലിയൻ പോപ്പുലേഷനോ ഇടയിൽ അക്രമം നടത്തുകയാണെങ്കിൽ തീർച്ചയായും വസ്തുതകൾ കൂടുതൽ സങ്കീർണമാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ നിലപാടനുസരിച്ച് നോക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു ഒരു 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 നീക്കത്തിന് പാകിസ്ഥാൻ മുതിരില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഈ രണ്ടായിരത്തി ഒന്നിലും പാർലമെന്റ് അറ്റാക്ക് അല്ലെങ്കിൽ രണ്ടായിരത്തി എട്ടിലെ ബോംബെ അറ്റാക്ക്, ആ കാലത്തെ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരുപാട് മുന്നോട്ട് നടന്നിട്ടുണ്ട്. ഈ രണ്ടായിരത്തി എട്ടിലൊക്കെ നടന്ന അറ്റാക്കിൽ അവർക്ക് ട്രെയിനിങ് കിട്ടിയത് ഈ തരത്തിലുള്ള ജിഹാദി മദ്രസകളിൽ നിന്നാണെന്നുള്ളത് അവിടുന്ന് പിടിക്കപ്പെട്ട കസാബൊക്കെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവ് റിയാക്ഷൻ അല്ലെങ്കിൽ പോസിറ്റീവ് റെസ്പോൺസ് പാകിസ്ഥാന് വേണമെങ്കിൽ പാകിസ്ഥാൻ അസന്നിഗ്ധമായി ലോകത്തോട് പറയേണ്ടതുണ്ട്, ഞങ്ങൾ ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല എന്ന്. പറഞ്ഞാൽ മാത്രം പോരാ, അത് കൃത്യമായി കാണിച്ച് തെളിയിക്കുക കൂടി ആവശ്യമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.